പതിമൂന്ന് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ള കൗമാരക്കാർക്കായി uber കമ്പനി ഇന്ത്യയിൽ uber for teens സേവനം ആരംഭിച്ചു. ഈ ഫീച്ചർ ഉപയോഗിച്ച് കൗമാരക്കാർക്ക് സുരക്ഷിതവും നിയന്ത്രിതവുമായ റൈഡ് ഷെയറിംഗ് അനുഭവം നൽകുക എന്നതാണ് uber ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എസിൽ ആദ്യമായി ആരംഭിച്ച uber for teens സേവനം ഇപ്പോൾ അൻപതിലധികം രാജ്യങ്ങളിൽ ലഭ്യമാണ്. ഇതിനു പുറമെയാണ് ഈ സേവനം ഇന്ത്യയിലേക്കും വ്യാപിപ്പിക്കാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. uber അക്കൗണ്ടുകൾ സജ്ജീകരിക്കാനും അവരുടെ യാത്രകളിൽ കൂടുതൽ നിയന്ത്രണം ഉറപ്പാക്കാൻ മാതാപിതാക്കൾക്കും രക്ഷിതാക്കൾക്കും അവസരം നൽകുന്നതുമായ ഫീച്ചറാണ് uber for teens എന്നുള്ളത്. കൗമാരക്കാർക്ക് സ്വന്തം ഡിവൈസുകളിൽ നിന്ന് uber റൈഡുകൾ ബുക്ക് ചെയ്യാൻ uber for teens വഴി സാധിക്കും. എന്നാൽ അവരുടെ രക്ഷിതാക്കൾക്ക് തത്സമയം യാത്രകൾ ട്രാക്ക് ചെയ്യാനും റൈഡുകളുടെ എണ്ണത്തിൽ പരിധി നിശ്ചയിക്കാനും അധിക സുരക്ഷാ സവിശേഷതകൾ ആക്സസ് ചെയ്യാനും ഇതിലൂടെ കഴിയും. ഇന്ത്യൻ ഉപയോക്താക്കൾക്കായി uber ആപ്പിൽ ഈ സേവനം ലഭ്യമായി കഴിഞ്ഞു. ദില്ലി എൻ സി ആർ, ബംഗളൂരു, മുംബൈ എന്നീ നഗരങ്ങൾക്കാണ് ആദ്യം uber for teens സേവനത്തിൽ ആക്സസ് ലഭിക്കുന്നത്. അഹമ്മദാബാദ്, ചെന്നൈ, ഹൈദരാബാദ് തുടങ്ങിയവ ഉൾപ്പെടെ മുപ്പത്തി അഞ്ച് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് കൂടി uber for teens സേവനം വരും ആഴ്ചകളിലെത്തും. ഒരു അക്കൗണ്ട് സജ്ജീകരിക്കുന്നതിന് മാതാപിതാക്കൾക്കോ രക്ഷിതാക്കൾക്കോ uber app വഴി അവരുടെ കോൺടാക്ട് വിശദാംശങ്ങൾ ചേർത്ത് അവരുടെ ടീനേജറെ ഇൻവൈറ്റ് ചെയ്യാൻ കഴിയും. ഈ ഇൻവൈറ്റ് സ്വീകരിച്ചു കഴിഞ്ഞാൽ സുരക്ഷാ ഫീച്ചറുകളോടെ ഒരു ടീനേജ് uber അക്കൗണ്ട് സൃഷ്ടിക്കപ്പെടും. ഉയർന്ന റേറ്റിംഗിലുള്ളതും മികച്ച പശ്ചാത്തലമുള്ളതുമായ ഡ്രൈവർമാരുമായി മാത്രമേ കൗമാരക്കാർക്ക് റൈഡുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഡ്രൈവറും കൗമാരക്കാരനും തമ്മിൽ ഒരു uber കോൾ ഉണ്ടായാൽ അധിക സുരക്ഷയുടെ ഭാഗമായി മാതാപിതാക്കൾക്ക് ഓഡിയോ റെക്കോർഡിംഗിലേക്കും ആക്സസ് ലഭിക്കും. ഒരു റൈഡ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവർമാർക്ക് ഡ്രോപ്പ് ഓഫ് ലൊക്കേഷൻ മാറ്റാൻ കഴിയില്ല. പിൻ പരിശോധന പോലുള്ള അധിക സുരക്ഷാ ഫീച്ചറുകൾ ശരിയായ ഡ്രൈവറാണ് ടീനേജറെ വാഹനത്തിൽ കയറ്റുന്നതെന്ന് ഉറപ്പാക്കുന്നു. കൗമാരക്കാർക്കായി അക്കൗണ്ട് സജ്ജീകരിക്കുന്നതിന് മുൻപ് രക്ഷിതാക്കൾ അവരുടെ അക്കൗണ്ടിൽ ഒരു ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ചേർക്കണം. എന്നാൽ ഒരിക്കൽ ചേർത്തു കഴിഞ്ഞാൽ കൗമാരക്കാർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട പേയ്മെന്റ് രീതി തിരഞ്ഞെടുക്കാം. കൂടാതെ ഒരു ടീനേജർക്ക് പ്രതിമാസം ബുക്ക് ചെയ്യാൻ കഴിയുന്ന യാത്രകളുടെ എണ്ണം മാതാപിതാക്കൾക്ക് പരിമിതപ്പെടുത്താനും സാധിക്കും.